ഹലോ, ഞാനിന്ന് നമ്മുടെ മന്തി റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മൂന്ന് ചട്നിയുടെ റെസിപ്പിയാണ്. ഒന്ന് മയോനൈസാണ്. നമ്മൾ മന്തി റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. നിങ്ങൾ മന്തി റൈസിൻ്റെ റെസിപ്പി ഒന്ന് പോയി കണ്ടേക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. അപ്പം ഞാനിത് ടൊമാറ്റോ ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ചെറിയ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയാണ്, ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് പുതിനയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഈ തക്കാളി ചട്നിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ വീട്ടിൽ മന്തി റൈസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാറില്ല. അതെങ്ങനെയാണ് നമ്മൾ ഞാൻ കാണിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് മന്തി റൈസിന് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. ഇനി നമുക്ക് മയനൈസ് ഉണ്ടാക്കാം. മയനൈസ് നമ്മൾ പിന്നെ മന്തിയുടെ കൂടെ കഴിക്കാറുണ്ട്, അല്ലാതെ നമ്മൾ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പം മയനൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയ്ക്ക് എടുക്കാം. ഒരു മുട്ടയാണെങ്കിൽ ചെറു കുറച്ച് അളവിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ മൂന്ന് മുട്ട എടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അംശം ഒന്നും കാണരുത് മിക്സിയിൽ. ഇതെൻ്റെ മകളാണ് ഉണ്ടാക്കുന്നത് മയനൈസ്. ഇനി അതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് സ്പൂണോളം നമുക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി അങ്ങ് ഒരുപാട് അങ്ങ് കൂടിപ്പോകരുത്. ഇനി ഇതിലേക്ക് വേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. വെളിച്ചെണ്ണ എടുത്ത് കളയരുത്, വെജിറ്റബിൾ ഓയിലാണ് എടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചെടുത്ത് വരാം. ഇനി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു കപ്പിൽ ഇത് കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം നമ്മളത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഒന്നുകൂടെ അടിക്കാം. ഇത് നന്നായിട്ട് കട്ടിയായി വരണമല്ലോ. ഇനി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വേണം നമ്മൾ മൊത്തത്തിൽ ഒഴിച്ച് വരുന്നാൽ ചിലപ്പോൾ ശരിയായില്ല. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് വേണം നമ്മൾ മയോനൈസ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഓയിലും കൂടെ അതിലോട്ട് ഒഴിച്ച് നമുക്ക് അത് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കട്ടിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. നമ്മൾ കുറേശ്ശെ വേണം ഓയിൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചട്നിയും കൂടെ ഉണ്ട്. നമുക്ക് മന്തിക്കടകളിൽ നിന്നൊക്കെ കിട്ടാറില്ല ആ ചട്നി. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഈ മയണൈസ് നമ്മൾ ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തി ചിലർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം. ഒരുപാട് ഹെൽത്തി ഒന്നുമല്ല, പക്ഷേ വല്ലപ്പോഴൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഇതെന്നും കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ചട്നി ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് വറ്റൽ മുളക് ക്രഷ് ചെയ്തതാണ്. അല്ലെങ്കിൽ മുഴുവൻ വറ്റൽ മുളകാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള മാത്രം വേണമെങ്കിൽ എടുക്കാം, ചെറിയ ഉള്ളി മാത്രം വേണം. ഇത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് ഇനി ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി മാത്രം എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ മുളകാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ ക്രഷ് ചെയ്തതാണ്. എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മളത് മിക്സിയുടെ ജാറിൽ ഇനി അതിലേക്ക് കുറച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നന്നായി തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ശർക്കര കൂടെ ചേർക്കുന്നുണ്ട് ഞാൻ. നല്ല തണുത്തതിന് ശേഷമേ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവൂ. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നാല് സ്പൂണോളം ഉണ്ട്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയാണ്, പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വിനാഗിരി കൂടെ ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം.
നന്നായി അടിച്ചെടുക്കാം. ഇതേ നമ്മുടെ ചട്നി റെഡിയായിട്ടുണ്ട്. നമുക്കിനിയൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാം ഈ റെസിപ്പി ഇഷ്ടമായല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. മന്തി റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.